നമസ്കാരം. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ. മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും കോടികളാണ് ചെലവിടുന്നതെന്നാണ് VP Unnikrishnan വിമർശിക്കുന്നത്. വിദേശ സർവകലാശാലകൾക്കെതിരെയും സംസ്ഥാന കൗൺസിൽ വിമർശനം ഉന്നയിച്ചു. മുഖ്യമന്ത്രിക്ക് കത്തെഴുതി ഭക്ഷ്യമന്ത്രിയുടെ കൈ തെളിഞ്ഞു എന്ന CPI നേതാവും ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ ഭാര്യയുമായ ലതാദേവി പരിഹസിച്ചു. ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ല എന്നും കൗൺസിലിൽ വിമർശനം ഉയർന്നു. വിമർശനം കടുത്തതോടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇടപെടേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇക്കാര്യമൊന്നും പുറത്തു പോകരുതെന്നാണ് ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യോഗത്തിലുണ്ടായ ചർച്ചകളുടെ വിവരങ്ങൾ പോലും മാധ്യമങ്ങൾക്ക് നൽകരുത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. പറയേണ്ട വേദികളിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നും അനാവശ്യ ചർച്ചയിലേക്ക് പോകരുത് എന്നും ബിനോയ് വിശ്വം അവിടെ ശബ്ദമുയർത്തി. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം എല്ലാവർക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് ഈ ചർച്ചയിലൂടെ നമുക്ക് വ്യക്തമാണ്. പൊതുജനങ്ങളുടെ കാശ് കൊണ്ട് പിണറായി കുടുംബം രാജകീയ ഭരണം നടത്തുന്നു എന്ന ആരോപണം നിലനിൽക്കവെയായിരുന്നു ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ധൂർത്തിൽ സഹികെട്ടുകൊണ്ട് CPI സംസ്ഥാന കൗൺസിൽ അംഗങ്ങളും പ്രതികരിച്ചു തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെയും കെടുകാര്യസ്ഥതയെയും കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ ഇല്ല എന്നതാണ് വാസ്തവം. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പാർട്ടി നേതാക്കളും അസ്വസ്ഥമാകുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അത്രമാത്രം അധപ്പതിച്ച ഭരണത്തിലൂടെയാണ് രണ്ടാം പിണറായി സർക്കാർ ഇന്ന് കടന്നു പോകുന്നതെന്നത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ KPCC president K Sudhakaran രംഗത്തെത്തിയിരുന്നു. പിണറായി വിജയന്റെ ഭരണം കുടുംബത്തിന് വേണ്ടി മാത്രമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം. പിണറായിയുടെ ഏകാധിപത്യത്തിനെതിരെയും നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയുമാണ് സമരാഗ്നി പ്രക്ഷോഭ യാത്ര എന്നതായിരുന്നു അദ്ദേഹം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുക പറഞ്ഞത്. പിണറായി വിജയനെതിരെ എത്ര കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം ചോദിച്ചു. പക്ഷെ ഒന്നിൽ പോലും പ്രതിയാകാത്തത് BJPയുമായുള്ള അന്തർധാര കാരണമാണെന്നായിരുന്നു K Sudhakaran ആരോപിച്ചത്. നാട് നിലനിൽക്കണോ വേണ്ടയോ എന്നതാണ് ചോദ്യമെന്നും പിണറായിയുടെ ഏകാധിപത്യത്തിനും നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനുമെതിരെയാണ് ഈ യാത്രയെന്നും KPCC അധ്യക്ഷൻ K Sudhakaran പറയുകയുണ്ടായി. പിണറായിയുടെ ഭരണം കുടുംബത്തിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ഇവിടെ ഭരണ സംവിധാനം ഇല്ലാത്ത അവസ്ഥയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിണറായിക്കെതിരെ എത്ര കേസുകൾ ഉയർന്നു വന്നാലും ഇതിലൊന്നും പ്രതിയാകാത്തത് വലിയ പിടിപാടും പാർട്ടിയുടെ അധപതിച്ച ഭരണം കാരണമാണെന്ന് എന്നും പിണറായിയുടെ മുൻ സെക്രട്ടറി ഇന്ന് ജയിലിലാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും ലാവ്ലിൻ കേസും സ്വർണ്ണക്കടത്തും എല്ലാം എന്തായി എന്നും അതേപോലെ തന്നെ ഇപ്പോൾ മാസപ്പടി എവിടെ നിൽക്കുന്നു എന്ന ചോദ്യവുമെല്ലാം ഉയരുകയാണ്. 14 അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഇപ്പോഴും അധപ്പതിച്ച ഭരണത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ലാവ്ലിൻ കേസ് ഏകദേശം 38ഓളം തവണയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ വീണ്ടും വീണ്ടും ധൂർത്തിലൂടെയും കെടുകാര്യസ്ഥതയിലൂടെയും ഭരണം നടത്തുമ്പോൾ അതിലെല്ലാം യാതന അനുഭവിക്കേണ്ടി വരുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. ഇതിനെല്ലാം ഉത്തരം ആര് നൽകും എന്നൊരു ചോദ്യമാണ് ഇതോടൊപ്പം ഇപ്പോൾ ഉയരുന്നത്.